പലപ്പോഴും പല്ല് clean ചെയ്യണമെന്ന് പറയുമ്പോൾ പേഷ്യൻസ് പറയുന്ന ഒരു ഭയമാണ്, ഡോക്ടറെ പല്ല് clean ചെയ്ത് കഴിഞ്ഞാൽ പല്ലിന് പുളിപ്പുണ്ടാവാറുണ്ട്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പുളിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത് എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പല്ല് clean ചെയ്യുമ്പോൾ അതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ പല്ല് clean ചെയ്ത് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസത്തേക്ക് എന്തുകൊണ്ടാണ് പുളിപ്പുണ്ടാവുന്നത്? അതായത് നമ്മളുടെ പല്ല് നമുക്കറിയാം, നമ്മളുടെ പല്ലിൽ വായിൽ കാണുന്ന ഭാഗം ഇനാമൽ എന്ന് പറയുന്ന ഒരു കട്ടിയുള്ള ഒരു ആവരണം കൊണ്ട് കവർ ചെയ്തതാണ്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയുള്ള ഭാഗമാണ് നമ്മൾ വേര് അല്ലെങ്കിൽ പല്ലിന്റെ റൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ അഴുക്കുകൾ അടിഞ്ഞിട്ട് റൂട്ടിന്റെ മുകളിലുള്ള മോണ താഴേക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ വായിൽ അഴുക്ക് അടിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ വേര് ഭാഗം ഈ അഴുക്ക് കൊണ്ട് മൂടിയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മളത് clean ചെയ്ത് കഴിയുമ്പോൾ ഈ വേരിന്റെ ഭാഗം പുറത്തേക്ക് എക്സ്പോസ്ഡ് ആവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തണുത്ത വെള്ളം അല്ലെങ്കിൽ മധുരം അതൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പല്ലിൽ പുളിപ്പ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അഴുക്കൊക്കെ clean ചെയ്ത് ഒരു ഒന്ന് രണ്ട് ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ താഴേക്ക് ഇറങ്ങിപ്പോയ ആ മോണ തിരിച്ച് റീ അറ്റാച്ച് ചെയ്യുകയും ആ പുളിപ്പ് കാലക്രമേണ പതുക്കെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറുന്നതായിട്ടും കാണാറുണ്ട്. ഡോക്ടർ പല്ല് clean ചെയ്തത് കൊണ്ടാണ് പുളിപ്പ് ഉണ്ടാവുന്നത് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് clean ചെയ്യാതെ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കുറച്ച് ദിവസത്തേക്ക് പുളിപ്പ് ഉണ്ടാവുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി നിങ്ങളുടെ വായിൽ അഴുക്കുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് കൊണ്ടുപോയിട്ട് നമ്മൾ clean ചെയ്ത് കളയേണ്ടതാണ്.